വനിതാ ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ നേടിയ ചരിത്ര വിജയത്തിന്റെ ശില്പി 127 റൺസ് നേടിയ Jemimah Rodriguez ആയിരുന്നു. ടൂർണമെന്റിലുടനീളം ഉത്കണ്ഠയിലൂടെയാണ് കടന്നുപോയിരുന്നത് എന്നും പലപ്പോഴും കരഞ്ഞു പോയിട്ടുണ്ട് എന്നും ജെമീമ സെമി ഫൈനൽ വിജയത്തിനു ശേഷം വെളിപ്പെടുത്തിയിരുന്നു. അന്ന് അച്ഛൻ ഇവാൻ റോഡ്രിഗസിന്റെ ഉപദേശം ജമീമയെ ഒരുപാട് സഹായിച്ചു. MS Dhoni യുടെ മനോഭാവത്തെയും ഇച്ഛാശക്തിയെയും പിന്തുടരണമെന്നാണ് ജമീമയോട് അച്ഛൻ പറഞ്ഞത്. ഓരോ മത്സരത്തോടുമുള്ള നമ്മുടെ മനോഭാവം പ്രധാനമാണെന്ന ഒറ്റ കാര്യം മാത്രമേ മകളോട് പറഞ്ഞിട്ടുള്ളൂ എന്നും ഇവാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ധോണി സാർ എന്തുകൊണ്ടാണ് ഒരു ഇതിഹാസമാകുന്നത്? അദ്ദേഹത്തിന്റെ മനോഭാവമാണ് അതിന് കാരണം. ഒപ്പം ശാന്തതയും ഇച്ഛാശക്തിയും ശരിയായ തീരുമാനമെടുക്കാനും കളിയെ അവസാന നിമിഷം വരെ കൊണ്ടുപോകാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവും. ധോണി സാർ വന്നപ്പോഴാണ് ഇന്ത്യ അടുത്ത തലത്തിലേക്ക് ഉയർന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന 2007 ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിന്റെ ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാട്ടി. അന്ന് അദ്ദേഹം ആർക്കാണ് അവസാന ഓവർ നൽകിയത്? ജോഗീന്ദർ ശർമ്മയ്ക്ക്. ഹർഭജന് ഓവറുകൾ ബാക്കിയുണ്ടെന്നാണ് നമ്മൾ കരുതിയത്. അദ്ദേഹത്തിനുള്ള ആ മനോഭാവവും സമീപനവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് ടൂർണമെന്റും നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന് ഇവാൻ വ്യക്തമാക്കുന്നു.